Friends, welcome back to my channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് സമ്മർ ടൈം സ്കിൻ കെയർ ആണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് ഒരുപാട് നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. സോറി, കാരണം എനിക്ക് അത്ര പെട്ടെന്നൊന്നും വീഡിയോസ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ ചെയ്യാൻ പറ്റില്ല, ആ ഒരു ഓർഡറിലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചില നേരത്തെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാറില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ചോദിച്ചിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യും. കുറച്ചിട്ട് സമയം എടുക്കുന്നുണ്ടെങ്കിലും ക്ഷമിക്കണം, എല്ലാം പയ്യെ പയ്യെ ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഒരുപാട് നാളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോ ഞാൻ എങ്ങനെയാണ് സമ്മർ ടൈമിലെ സ്കിൻ കെയർ ചെയ്യാറെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഫേസ് എല്ലാം നന്നായി ക്ലെൻസ് ചെയ്യും. ഇപ്പോ എന്റെ സ്കിൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ സ്കിൻ ആണ്. നോർമൽ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പാല് വെച്ചിട്ടാണ് ക്ലെൻസ് ചെയ്യാറുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണ്, ഡ്രൈ സ്കിന്നേഴ്സിന് പാല് വെച്ചിട്ട് തന്നെ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്പിൾ സിഡർ വിനാഗിരി വെച്ചിട്ട് ക്ലെൻസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഞാൻ കെമിക്കലായിട്ട് ഒന്നും യൂസ് ചെയ്യാറില്ല. പരമാവധി ക്രീംസ് എല്ലാം യൂസ് ചെയ്യുന്നത് കുറവാണ്. അധികം നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ എന്റെ സ്കിൻ കെയർ ഒക്കെ നോക്കാറുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ആ വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് എന്നും പറയുന്ന പോലെ തന്നെ ആരെങ്കിലും പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നത്, എന്റെ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് സമ്മർ ടൈമിലെ സ്കിൻ കെയർ എന്ന്. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഈ പാല് വെച്ചിട്ട് നമുക്ക് ഫേസ് ഒന്ന് നന്നായി ക്ലെൻസ് ചെയ്തെടുക്കണം. ഞാൻ ചെയ്യുമ്പോൾ നെക്കിലേക്ക് കൂടി ഇറക്കി ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്, അതാണ് നെക്കിലേക്ക് കാണിക്കാത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കിലേക്കും കൂടിയും കാണിക്കണം. ഓക്കെ, ഇപ്പൊ ഫേസ് നന്നായി ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞോണം തന്നെ പുറത്തുനിന്നുള്ള ഫേസ് വാഷ് ഒന്നും ഞാൻ മേടിക്കാറില്ല. ഞാൻ ഫേസ് വാഷിനായിട്ട് ഒരു പൗഡർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പൗഡറിനായിട്ട് വേണ്ടത്, ഇപ്പൊ എന്റേത് നോർമൽ സ്കിന്നാണ്. നോർമൽ സ്കിന്നിനും ഡ്രൈ സ്കിന്നേഴ്സിനും ഒരേപോലെ യൂസ് ചെയ്യാവുന്ന പൗഡറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ചെറുപയർ പൊടി, കസ്തൂരി മഞ്ഞള്, പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീയുടെ ലീഫ് എടുത്തിട്ട് അത് പൊടിച്ചെടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്, ചെറിയൊരു സ്ക്രബ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓട്സ്, പൊടിക്കാത്ത ഓട്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്സ് പൊടിച്ച് ചേർക്കാം, കുഴപ്പമില്ല. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനിവിടെ മിക്സ് ചെയ്യുന്ന മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത് പാലാണ്.
നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കണമെന്നില്ല, ഗ്രീൻ ടീ തന്നെ എടുക്കാം. ഗ്രീൻ ടീ നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ഇത്രയും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ ഒരു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഡെയിലി അത് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഇതേപോലെ കുറച്ചെടുത്തിട്ട് പാല് വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യാറാണ് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് നന്നായി സ്ക്രബ് ചെയ്യണം. ഒരു ത്രീ മിനിറ്റ്സോളം നന്നായി സ്ക്രബ് ചെയ്യുക. മിനിമം ഒരു വൺ മിനിറ്റ്സ് എങ്കിലും നന്നായി സ്ക്രബ് ചെയ്യുക. പ്രത്യേകം ഞാൻ പറയുന്നത് നെക്കിലും കൂടി ചേർക്കണം കേട്ടോ. ഞാൻ നെക്കിലിപ്പോ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് നെക്കിൽ കാണിക്കാത്തത്. ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു one minute to three minutes വരെ നമ്മൾ നന്നായി സ്ക്രബ് ചെയ്യുക. ഇതിപ്പോ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാനപ്പോ ഒരു സ്പ്രേ ബോട്ടിലില് ആൽമണ്ട് ഓയിലും അതേപോലെ തന്നെ വിറ്റാമിൻ ഇ ടാബ്ലറ്റും കൂടിയിട്ട് മിക്സ് ചെയ്തൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഫേസിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു എന്താ പറയാ തേർട്ടി മിനിറ്റ്സിന്റെ തേർട്ടി മിനിറ്റ്സ് അല്ല സോറി തേർട്ടി സെക്കൻഡോളം വീണ്ടും നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആൽമണ്ട് ഓയിലും വിറ്റാമിൻ ഇ ടാബ്ലറ്റും മിക്സ് ചെയ്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട്. പിന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക്, ഓയിലി സ്കിന്നില്ല ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒട്ടും പറ്റാത്ത ഒന്നാണ് ചെറു കടലപ്പൊടി, അതായത് കടലമാവ്. ഓയിലി സ്കിന്നുള്ളവർക്ക് ചെറുപയറിന് പകരം കടലമാവ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ.
ഒരു തേർട്ടി സെക്കൻഡോളം ഇങ്ങനെയും കൂടി മസാജ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഞാൻ നന്നായി ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോ എല്ലാവരും ഇനി ഫേസ് വാഷ് ഒന്നും മേടിക്കാണ്ട് ഇതുപോലെയുള്ള പൗഡർ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഫേസ് വാഷ് ചെയ്യാനായിട്ട് നോക്കുക. യാതൊരു വക സൈഡ് എഫക്റ്റും ഉണ്ടാകില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഡ്രൈ സ്കിന്നേഴ്സ് ഒരിക്കലും കടലപ്പൊടി എടുക്കരുത്. ഞാനിവിടെ എടുത്തേക്കുന്നത് ചെറുപയർ പൊടി, കസ്തൂരി മഞ്ഞള്, പഞ്ചസാര. പഞ്ചസാരയ്ക്ക് വേണം പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ ലീഫ് പൗഡർ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ, അത് എടുക്കാം. അതുപോലെ തന്നെ ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സ് പൊടിച്ചെടുക്കാം ചിലർക്ക് വേണമെങ്കിൽ. ഞാൻ ഇപ്പൊ പൊടിക്കാണ്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ എന്റെ നോർമൽ സ്കിൻ ആയതുകൊണ്ട് ഞാൻ പാലിലാണ് മിക്സ് ചെയ്യാറ്. നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആപ്പിൾ സിഡർ വിനാഗിരിയിൽ മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രീൻ ടീയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോ ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു ത്രീ മിനിറ്റ്സോളം നന്നായി മസാജ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആൽമണ്ട് ഓയിലും വിറ്റാമിൻ ഇ ടാബ്ലറ്റും മിക്സ് ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ആ മിക്സ് സ്പ്രേ ഒന്ന് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു തേർട്ടി സെക്കൻഡോളം നന്നായി മസാജ് ചെയ്യുക. അതിനുശേഷം അത് നന്നായി വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ ക്രീമാണ്, ഗ്ലൈസോളിക് പറഞ്ഞിട്ടുള്ള ക്രീമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് പോകണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് എന്റെ morning skin care, summer time skin care. Okay, അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ അടുത്ത് എന്റെ കുഞ്ഞു ചാനലിനെ കുറിച്ച് പറയണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye. It's me Geethu.